Hi friends, welcome back to my channel. വീട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാറേ കയറിയിരിക്കുകയാണ് കേട്ടോ. മുറ്റത്തെ വെളിച്ചമുള്ളൂ, അകത്ത് വെളിച്ചമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ചെയ്യാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സോഷ്യൽ മീഡിയ കിടന്നിട്ട് കുറേ ദിവസമായിട്ട്, കുറേ എല്ലാവരും 5-6 ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട് ഷാജിദ ഷാജിയുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ്. അയ്യോ അമ്പോ പൊളിച്ചെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് പ്രവൃത്തിയും പ്രസംഗവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രവൃത്തി ഒരു സൈഡിൽ കൂടെ പോകുന്നു, പ്രസംഗമാണെങ്കിലോ അയ്യോ സമ്മതിച്ചേ അടങ്ങുള്ളൂ. അതായത് ഫാത്തി സുമി എന്ന് പറയുന്ന ഒരു ദമ്പതികളെ നമുക്കെല്ലാം അറിയാം. അവർ ഡിവോഴ്സാണ്, വഴക്കാണ്. ഭർത്താവിൻ്റെ പേരിൽ അവിഹിതം ഭാര്യ ആരോപിക്കും, ഭാര്യയുടെ പേരിൽ അവിഹിതം ഭർത്താവ് ആരോപിക്കും. എന്നിട്ട് വിദേശത്ത് പോയിരിക്കുകയാണ് ഫാത്തി. ഫാത്തി പിള്ളേരെയും കൊണ്ട് പോയിരിക്കുന്നു. അവിടെ ഇരുന്നിട്ട് ഫാത്തി എന്നിട്ട് വീഡിയോ ഇട്ട് പിള്ളേരെയായിട്ട് സഹതാപതരംഗം സൃഷ്ടിക്കുക എന്നൊക്കെയാണ് സുമി എന്ന് പറയുന്ന ഭാര്യ പറയുന്നത്. എന്താണേലും അവർ തമ്മിലുള്ള വഴക്കെല്ലാം അവർ സ്വകാര്യതയായിട്ട് വെച്ചിട്ടില്ല, സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുകയാണ് അങ്ങോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയത്തിനിടയ്ക്ക് രണ്ടുപേരെയും കൂടെ ഉപദേശിച്ച് ഒരു ക്ലാസ് തന്നെ നമ്മുടെ ഷാജിദ ഷാജി എടുക്കുന്നുണ്ട്. അവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരിക്കാം. ഏതായാലും തുടക്കത്തിൽ ഈ സുമിയുടെ വാചകങ്ങളെല്ലാം കേൾക്കുന്നുണ്ട് ഷാജിദ ഷാജി. പിന്നീട് ചെന്നിട്ട് ഫാത്തിയോട് സംസാരിക്കും. ഫാത്തി ആരെയും സംസാരിച്ച് വശത്താക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഫാത്തിയുടെ സപ്പോർട്ടായെന്ന് തോന്നുന്നു ഷാജിദ ഷാജി. അത് കഴിഞ്ഞ് വന്നിട്ട് സുമിയെ ഉപദേശിക്കുന്നതിലാണ് നമുക്ക് ചിരിക്കാനുള്ള, അതായത് ആ ഉപദേശം കേട്ടാൽ നമ്മൾ ആലോചിച്ച് ആലോചിച്ചിരുന്ന് തന്നെ ചിരിച്ചു പോകും. അതുപോലത്തെ ഒരു ഉപദേശമാണ്. അപ്പോൾ ഫാത്തി ആരാന്ന് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് റീൽസിലും യൂട്യൂബിലും എല്ലാം ഉണ്ട്. അപ്പോൾ എന്നാലും പുള്ളിക്കാരൻ്റെ ഒന്ന് കാണിക്കാം.
ഒരു വിഷയം കേൾക്കുമ്പോൾ രണ്ട് ഭാഗം കേൾക്കണമായിരുന്നു. പക്ഷേ ഈ സാജിദ സാജി ഒരു വിഷയം കേട്ടപ്പം രണ്ട് ഭാഗം കേട്ടു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവർ what ever first of ലൈഫിൽ എന്തു ആവട്ടെ.
അപ്പോൾ ഫാത്തി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് ഇവരുടെ ലൈഫിലേക്ക് കയറിയിട്ട് ഇവരെ ഒന്നിപ്പിക്കാനായിരിക്കും, നല്ല ഉദ്ദേശമായിരിക്കും കേട്ടോ. ഒന്നിപ്പിക്കാനാണേലും കൊടുക്കുന്ന ആ ഉപദേശം നമുക്കങ്ങ് കേട്ടാൽ ചിരി വരുമെന്നുള്ളത് അത് ഞാൻ പിന്നെ പറയാം. ഇപ്പം ഏതായാലും നമുക്ക് കൊടുത്ത ആ ഉപദേശം ഒന്ന് കേൾക്കാം. പറയാതിരിക്കാൻ പറ്റില്ല ഈ വിഷയത്തിനെ കുറിച്ച്. കാരണം ഇത്രയ്ക്കൊക്കെ അറിവുള്ള ആളായതും നമ്മുടെ ഷാജിദ ഷാജി എന്നുള്ള ഈ ഒരു ഉപദേശം കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ഇത്രമാത്രം അറിവുള്ള ഷാജിദ ഷാജി സോഷ്യൽ മീഡിയ കിടന്ന് ഇതുപോലെയൊക്കെ ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. ഞാൻ വിചാരിച്ചിരുന്നത് എന്തായിരുന്നറിയാമോ, ഈ ഷാജിദ ഷാജിക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനേ അറിയത്തില്ല. ചുമ്മാ അപ്പുറത്ത് വേലിക്കപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളോട് നമ്മൾ സ്വകാര്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഒന്നെങ്കിൽ അതുപോലെയാണ് പൊതുവെ വീഡിയോ ആദ്യകാലത്തൊക്കെ. അതല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് നമ്മൾ ആരോടേലും സംസാരിക്കുന്ന പോലെയൊക്കെ ആയിരുന്നു പുള്ളിക്കാരത്തി എല്ലാ വീഡിയോയും തുടക്കകാലം തൊട്ടേ ഇട്ടിരുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയ വന്നിട്ട് എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ട എന്നുള്ള കാര്യം ഒന്നും അറിയത്തില്ലാത്ത പോലെയാണ് ഷാജിദ പെരുമാറിയിരുന്നത്. പക്ഷേ ഇപ്പം സുമിക്ക് കൊടുത്തിരിക്കുന്ന ഉപദേശം കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു. ഇത്രയൊരു അറിവിൻ്റെ നിഘണ്ടു എന്നൊക്കെ വേണേൽ പറയാം, അതേപോലെ ഷാജിദ ഷാജി. അപ്പോൾ ആ ഒരു ഉപദേശം ഒന്ന് കേട്ട് തുടങ്ങാവേ.
എന്റെ സീൻ അവിടെ നിൽക്കട്ടെ.
നീ പറഞ്ഞതിലൊക്കെ സത്യം ഉണ്ടോ ഇല്ലേന്നും കൂടി എനിക്ക് അറിയണമായിരുന്നു. അപ്പോൾ കൂടുതൽ നീ പറഞ്ഞതിനേക്കാളും കൂടുതൽ സത്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിന്റെ ഹസ്ബൻഡിലൂടെ അല്ല, വേറൊരാളിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിൻ്റെയും ഭാഗവും നിൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗവും ഞാൻ കേൾക്കാൻ തയ്യാറാണ്. നിൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടു. ഇനി നിൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗവും നിൻ്റെ മക്കളുടെ ഭാഗവും കൂടി എനിക്കൊന്ന് ക്ലിയർ ആയിട്ട് കേൾക്കാനുണ്ട്. പിന്നെ എന്താ പറയുക, കുറേ സംഭവങ്ങൾ എനിക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏതാ സത്യം ഏതാ നോണാന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ സംഭവങ്ങളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഭർത്താവും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുന്നത്. കൂടെ കിടന്ന് കൂടെ ഇത്ര വർഷം 10-13 വർഷം ജീവിച്ച് 3 മക്കൾക്ക് ജന്മം നൽകി ആ ഉമ്മ ഉപ്പയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ നിനക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നിനക്ക് ഞാൻ മെസ്സേജ് അയക്കും, നീ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും നിന്നോട് മാന്യമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിൻ്റെ മക്കളുടെ ഉപ്പയാണ്, നിൻ്റെ ഹസ്ബൻഡായിരുന്നു 10-13 വർഷം. ഓന് നിനക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നീ എന്തുകൊണ്ടാണ് ഗൾഫിലോട്ട് പോവാത്തെ? എന്തിനാണ് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കത്തിച്ചു വിട്ടേ? ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ നിൻ്റെ കൂടെയുള്ള ആളാരാണ്, നിനക്ക് സപ്പോർട്ടായിട്ട് ആരാണ് നിൽക്കുന്നതെന്നും, പിന്നെ എന്താ നിൻ്റെ ഉമ്മ നിൻ്റെ ആങ്ങളാരൊക്കെ എന്താണ് നിനക്കെതിരെ? നിൻ്റെ ഉപ്പ നിൻ്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷെ നിൻ്റെ ഉമ്മ നിൻ്റെ ആങ്ങളാര് ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉപ്പ അവരുടെ ഏട്ടൻ അനിയന്മാരെല്ലാം എതിരാണ്. അപ്പം ഇതൊക്കെ എന്താണ് സംഭവങ്ങളൊന്നും കൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയണ, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, 2 ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി വളർന്നു വരുമ്പോൾ ഉമ്മയും ഉപ്പയും ചളി സോഷ്യൽ മീഡിയയിൽ വാരി തേക്കുമ്പോൾ ഇത് നിങ്ങൾ ഡിലീറ്റ് ആക്കിയാലും ഇത് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ കളിക്കും. കാരണം വേറെ ആൾക്കാർ കുറേ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, അവരുടെ മക്കളുടെ ഉപ്പയാണ്, മക്കളുടെ നീ ഹസ്ബൻഡിൻ്റെ കൂടെ നീ 10-13 വർഷം ജീവിച്ചെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇങ്ങനെയുള്ളപ്പോൾ ഞാനും ഒരു ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിച്ചതാണ് 15 കൊല്ലം. അപ്പം എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേച്ചിട്ട് കാര്യമില്ല. നീ ഡൈവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് നീ ഡൈവോഴ്സ് വാങ്ങിയിട്ട് നിൻ്റെ മക്കളിൽ നിനക്ക് തരികയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ നിൻ്റെ മക്കളെ നിനക്ക് തരുമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് പറഞ്ഞാൽ ആ മക്കളിനെ അവനെ ഏൽപ്പിക്കുകയായിരിക്കും. അതറിയില്ല എങ്ങനെയാണ് കോടതി നിയമങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല.
നല്ല ദാമ്പത്യ ജീവിതത്തിന് ഈ ഉപദേശം 3 നേരം ആഹാരത്തിന് ശേഷമോ അതിന് മുന്നെയോ കേട്ടാൽ മതി കേട്ടോ. അത്ര നല്ല ഉപദേശമാണ് അങ്ങോട്ട് കൊടുത്തത്. നിങ്ങൾ കേട്ടായിരുന്നു അതിൻ്റെ അകത്തെ ഒരു വാചകം. ആ ഒരു വാചകമാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതായത് നിങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയ കൊണ്ടിടുന്ന, നിങ്ങൾക്ക് മക്കളുണ്ട്, 3 മക്കളുണ്ട്, പെൺകുട്ടിയുണ്ട്. അപ്പോൾ 3 മക്കളുള്ളതുകൊണ്ട് നിങ്ങളിപ്പം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ ചത്തിച്ചിടുന്നതെല്ലാം വേറെ പലരും അത് എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഭാവിയിൽ ആ കുട്ടിക്കൊക്കെ ദോഷം ചെയ്യും. ഇതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഉപദേശിക്കുന്നത്. ഇവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. പ്രവൃത്തി വേറെ പ്രസംഗം വേറെ എന്ന് പറയുന്ന ഇതാണ്. സോഷ്യൽ മീഡിയയിൽ അമ്മയുടെ ഷഡ്ഡി വീഡിയോ വരെ കൊണ്ടിട്ട് ആൾക്കാരോ ഉപദേശിച്ചപ്പോഴാണ് അത് കളഞ്ഞത്. രണ്ടാമത് എനിക്ക് ഏറ്റവും പ്രതിഷേധം തോന്നിയ കാര്യം എന്താണെന്നറിയാം? ആ കുഞ്ഞിൻ്റെ, ആ മോൻ്റെ പരീക്ഷാഫലം ആ സ്കൂളിൽ പോയിരുന്നിട്ട് ആ കൊച്ചിനെ അവമാനിച്ചത് ഒരു വല്ലാത്ത അവമാനമായിപ്പോയി. നമ്മുടെയൊക്കെ മക്കൾ മാർക്കില്ലാതെ ഇടയ്ക്ക് മാർക്ക് കൂടി മാർക്ക് കുറഞ്ഞു എല്ലാം വരും. ആ കൊച്ച് ചെറുപ്പത്തിൽ പഠിച്ചു, പിന്നെ അങ്ങോട്ട് പോയപ്പോൾ എന്തെങ്കിലുമൊക്കെ പിള്ളേർ ഇടകാലം ഒന്ന് ഉഴപ്പും, പിന്നെ അവർക്കൊരു ബോധം വരുമ്പോൾ അവർ വീണ്ടും പഠിക്കും, ചിലപ്പോൾ ഉഴപ്പിയൊക്കെ പോയെന്നിരിക്കും. ആ കൊച്ചിന് അന്ന് ആരോ പെൺകൊച്ചുമായിട്ട് ചാറ്റുണ്ടെന്നുള്ള കാര്യം സോഷ്യൽ മീഡിയ കൊണ്ട് അതിട്ടത് എന്ത് ബോധക്കേടാണെന്ന് ഓർത്ത് നോക്കി. അത് എത്രമാത്രം ഉപദ്രവിക്കും ആ കൊച്ചിനെ ഭാവിയിലാണേലും, അതാലോചിച്ചില്ല. രണ്ടാമത് ആരോ വിധവ വിധവ എന്ന് വിളിച്ചെന്നും പറഞ്ഞ് ആ ഷറഫ് അലിയുടെ പുറകെ പോയിട്ട് താലിയും കെട്ടിക്കൊണ്ട് വന്നിട്ട് മക്കൾക്കെല്ലാം സ്നേഹമാണ്, മക്കൾക്ക് ഷറഫ് അലിയെ ഇഷ്ടമാണ്, ഉമ്മയ്ക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, ഉടനെ കല്യാണം കാണുമെന്നും പറഞ്ഞ് മെയിൻ സ്ട്രീം ചാനലിൽ പോയി ഇൻ്റർവ്യൂ കൊടുത്തു. അത് കഴിഞ്ഞ് അവരുടെ വീട്ടുകാർ ഉടക്കിയ ഉടനെ അത് നടക്കില്ല എന്ന് മടി കിട്ടുമെന്ന് മനസ്സിലായ ഉടനെ ഷറഫ് അലിയോ ആര് ഏത് എവിടെ എന്നും ചോദിച്ച് കിളി പോയോല്ലോ ഒരു അഭിനയം അഭിനയിച്ചു. അതും യൂസ് ചെയ്ത് ചാനലുകാർ കാശുണ്ടാക്കി. പക്ഷെ അതിൻ്റെയൊക്കെ ദോഷം ആർക്കാ ഉണ്ടാകുക? ഈ ഭാവിയിൽ ഇപ്പം ഈ പറഞ്ഞ ഈ പിള്ളേർക്ക് തന്നെയാണ് ഇത് മുഴുവൻ ഉണ്ടാകുക. സ്വന്തം ഉമ്മയുടെ ചരിത്രം ഒന്ന് എടുത്തു നോക്കണമെങ്കിൽ ഉമ്മയുടെ ഉമ്മയും ആയിട്ട് വഴക്കുണ്ടാക്കുന്ന സീനൊക്കെ ആ മുത്തു എന്നൊക്കെ പറയുന്നവർ അവർ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഷാജിദ ഷാജി ഷാജിദയുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വഴക്കെന്ന് പറഞ്ഞാൽ എന്ത് തെറിവിളിയാണ് നടത്തുന്നത്. ഇതെല്ലാം കൂടെ കണ്ട ഈ പിള്ളേർക്ക് ഈ സോഷ്യൽ മീഡിയ കിടക്കുന്നത് ഈ സംഭവങ്ങളെല്ലാം കിടന്ന ഷാജിദയുടെ മക്കൾക്ക് ഗുണമാണോ ഉണ്ടാകുന്നത്? ഇത്രയും വിവരക്കേടും വിവരമില്ലായ്കയും ബോധമില്ലായ്കയും സ്വന്തം മക്കളോട് ചെയ്തിട്ട് ആ ഒരു സ്ത്രീ, ഇതെല്ലാം ചെയ്ത ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചെന്ന് ഉപദേശിക്കുക, നീ നിന്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പൊക്കോ, അല്ലെങ്കിൽ നിന്നെ ഒരു നുണയിൻ്റെ വന്നു ഞാൻ നിന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചല്ല, വേറെ ആൾ മുഖേന അറിഞ്ഞ കാര്യം ഒന്നുമല്ല, അയാളോട് വിളിച്ച് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അയാൾ പറയുന്ന കേട്ടപ്പം അയാളുടെ ഭാഗത്തോട്ട് ചാഞ്ഞിട്ടുമുണ്ട്, ചായ്വുണ്ടായി. എന്നിട്ട് ഇവരെ വന്ന് തിരിച്ചുപദേശിക്കുക, നീ ഇതെല്ലാം ഞാൻ 15 വർഷക്കാലം എൻ്റെ ഇക്ക പറയുന്ന കേട്ട് മാത്രം ജീവിച്ച, അതുപോലെ നീ അങ്ങനെ ജീവിക്കണം, ഇത്രയും കാലം നീ ജീവിച്ചല്ലേ നിനക്കൊരു കുറവും വരുത്തിയിട്ടില്ല എന്ന് ആണ് ഞാൻ അറിഞ്ഞത്. ആ വാചകത്തിൽ നിന്ന് എന്താ അറിയുന്നത്? ഭർത്താവ് പാത്തി എന്ന് പറയുന്ന ആൾ ഈ സുമി എന്ന് പറയുന്ന ആൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല, പിന്നെ ഇവർക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് സുമി ഇട്ടേച്ച് പോയതാണെന്നെങ്ങാണ്ടോ ഇവർക്ക് അവിഹിതം ഉണ്ടെന്നൊക്കെ ഈ ചായ അങ്ങോട്ടാണ് കിടക്കുന്നത്. നമുക്ക് ഈ വർത്താനങ്ങൾ വരികൾക്കിടയിൽ വായിക്കാന്ന് പറയുന്ന പോലെ ഷാജിദയുടെ ഉപദേശത്തിനിടയിൽ തന്നെ നമുക്ക് മനസ്സിലാകും പുള്ളിക്കാരത്തി ഏത് പക്ഷത്താണ് നിൽക്കുന്നത്. നിഷ്പക്ഷമായിട്ട് നിൽക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാ, പക്ഷേ നിഷ്പക്ഷതയൊക്കെ അങ്ങ് പോയി. പക്ഷേ അതൊക്കെ പോട്ടെ, അത് അവരുടെ പേഴ്സണൽ നോക്കാം. ഈ ഉപദേശം കൊടുക്കാൻ ഷാജിദയ്ക്ക് എന്താണ് അവകാശം? സ്വന്തം ഉമ്മയുടെ മാനം കളഞ്ഞു, സ്വന്തം മക്കളുടെ മാനം കളഞ്ഞു, സ്വന്തമായിട്ട് മാനവും കളഞ്ഞു. അതുകൊണ്ട് ഈ ഞാൻ വലിയ യൂട്യൂബറാണ്, ഞാൻ വലിയ യൂട്യൂബറാന്ന് പറഞ്ഞ് മുഴുവൻ നേരം പറയും. പക്ഷേ സ്വന്തമായിട്ട് അഭിമാനം എന്നുള്ള സംഗതി ഷാജിദ കളഞ്ഞു കുളിച്ചെന്ന് ഇന്ന് വരെ ആ കൊച്ചിന് മനസ്സിലായിട്ടില്ല. ഇന്ന് വരെ ഷാജിദയ്ക്ക് എന്ത് മേൽവിലാസമാണ് സോഷ്യൽ മീഡിയ കിട്ടുന്നെന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അറിയില്ല. അല്ലെ എന്ത് അഡ്രസ്സാണ് ജനം കൊടുത്തിരിക്കുന്നത്, ജനം എങ്ങനെയാണ് ഷാജിദയെ വിലയിരുത്തിയിരിക്കുന്നത് എന്ന് ഷാജിദ മനസ്സിലാക്കിയിട്ടില്ല. കാരണം ഇങ്ങോട്ട് പോരുമ്പോൾ ആദ്യകാലത്ത് നമുക്ക് എല്ലാവർക്കും വളരെയധികം സ്നേഹം. കാരണം 5 മക്കളെ കൊടുത്തിട്ട് ഒരാൾ ആ പെണ്ണിനെ പെരുവഴിയിലാക്കിയിട്ട് എന്തെല്ലാം വിഷയമുണ്ടെങ്കിലും അയാൾ കബീർ, അയാൾ ആത്മഹത്യ ചെയ്തത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം നിലയില്ലാ കയറ്റി പെരുവഴിയിൽ കൊണ്ടിട്ടേച്ച് പോകാന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളതുകൊണ്ട് നമ്മളെല്ലാവരും ആ ഒരു സ്നേഹത്തിലാണ് ഷാജിദയെ കണ്ടത്. ഷാജിദ പിന്നെ പോകെ പോകെ പൈസയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേന് എന്തേലും ഒരു നെഗറ്റീവ് കമൻറ്റ് ഇല്ലാതെ യൂട്യൂബ് മുന്നോട്ട് പോകാൻ അതിടുന്നവരോടായിട്ടാണേലും അപ്പോൾ പൊതുവെ എല്ലാവരുമാണ് ഇത് കേൾക്കുന്നത്. ആ നെഗറ്റീവ് കമൻറ്റിനുള്ള മറുപടി കൊടുക്കുമ്പോൾ എല്ലാവരും കേൾക്കുമെന്ന് ഓർക്കണം. പിന്നെ അങ്ങോട്ട് വെല്ലുവിളിയാണ്, വിധവേന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പം? അതിന് പകരം മറ്റൊരാളെ ഡെമ്മിയായിട്ട് കൊണ്ടുവന്ന് കല്യാണം കഴിച്ച് താലി കഴുത്തേട്ടിട്ട് വിധവാവിളി നിർത്താൻ വേണ്ടിയാണ് ആദ്യം പറയും. അങ്ങനെ പറയുന്നവരുടെ വാ അടയ്ക്കാൻ വേണ്ടിയുള്ള യാത്രയായിരുന്നു പിന്നെ അങ്ങോട്ട്. ആ യാത്രയിൽ തന്നെ കുറേ ഇൻ്റർവ്യൂ എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ പേര് പോയി. രണ്ടാം ഘട്ടം കണ്ടന്റ് ഇല്ല വന്നപ്പോൾ സ്വന്തം ഉമ്മയുടെ വീഡിയോ എടുത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കി വ്യൂസ് കിട്ടി. അന്നേരം താൽക്കാലിക ബെനിഫിറ്റ് മാത്രമാണ് നോക്കുന്നത്. അതായത് വ്യൂസ് കിട്ടി പൈസ കിട്ടി അന്നേരം കടന്നു പോവുക എന്നുള്ളത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഭാവിയിലേക്കുള്ള കാര്യം ചിന്തിക്കുന്നില്ല. ഭാവിയിൽ എന്താണ് വരാൻ പോകുന്നത്? ഈ പിള്ളേരെയാണ് ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഇട്ട് നാറ്റിച്ചത് മൂലം ഷാജിദ ഇപ്പം അവരെ ഉപദേശിച്ചത് തന്നെയാണ് ഷാജിദയ്ക്കും സംഭവിക്കുക. ഭാവിയിൽ ഈ പിള്ളേരുടെ ഭാവിയെ ഈ വീഡിയോസ് എല്ലാം ബാധിക്കും. അതാണ് നല്ലൊരു കുടുംബത്തിൽ നിന്നൊരാലോചന ആ പിള്ളേർക്ക് വരുമ്പം ഈ അമ്മ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയ കിടപ്പില്ലേ. ഷാജിദ പറഞ്ഞ പോലെ തന്നെ ഡിലീറ്റ് ആക്കിക്കോ, മൊത്തം ഡിലീറ്റ് ആക്കിയാലും ഇതെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഉപദേശിക്കാനുള്ള അർഹത ഷാജിദയ്ക്കുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഷാജിദയുടെ ഈ വോയിസും ഈ മെസ്സേജും ഇതും കേട്ട് കഴിഞ്ഞ് ഓരോന്നായിട്ട് നമ്മൾ സ്വയം ചുമ്മാ ഇരുന്ന് ആലോചിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ചിരി വരും. പ്രവൃത്തി എവിടെ കിടക്കുന്നു, പ്രസംഗം എവിടെ കിടക്കുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.